ഹായ്, എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. ഹായ് ശിവേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ഞാൻ ഇത്തിരി നേരം വൈകി ശിവേട്ടാ, ഒരു യാത്ര പോയതായിരുന്നു. ഇപ്പം കുറച്ച് നേരം വന്നൊന്ന് ഫ്രഷായി കുളിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച്. ഹായ് ലക്ഷ്മി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? നാസർക്ക ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞ് വന്നോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹായ് നിഷ് ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. വിശേഷം? ഹായ് ലക്ഷ്മി എന്ന് വിളിക്കുന്നുണ്ട്. എന്തോ സുഖമായിട്ടിരിക്കണോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ലൈക്ക് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിക്കുട്ടി. Thank you മുത്തേ, thank you. നാസർക്ക് സുഖാണോ? സുഖമായിട്ടിരിക്കണിക്കാ. ചേച്ചിക്കുട്ടി ലൈക്ക്, നീലിപ്പെണ്ണേന്ന് വിളിക്കുന്നത്. എന്തോ ശിവേട്ട ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. ഹായ് ദേശം. ഹായ് ലക്ഷ്മി. എന്തോ ദേശം, സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും കഴിച്ചോന്ന് ചോദിക്കുന്നു നമ്മുടെ നാസർക്ക. ഹായ് ഓ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്മിക്കുട്ടി കേട്ടോ. ഹായ് ശ്രീ, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹായ് കാലു, ലൈവിലേക്ക് സ്വാഗതടാ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ കാലുവേ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് എന്ന് പറയാം. ഹായ് അജിത്തേ, ലൈവിലേക്ക് സ്വാഗതം അജിത്തേ. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? സുഖമോ? ദേശം ഡൺ എന്ന് പറയും. Thank you. Hi Ranjana ചേച്ചി ഇയർ എന്ന് പറയുന്നുണ്ട്. രഞ്ജൻ ചേച്ചി സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങളില്ലേ ഒരു കൂട്ടം ഒരു സ്ഥലം വരെ പോയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ. നാസർക്ക നിന്റെ അജിത്ത് ചേച്ചി. അജിത്ത് എന്തൊക്കെയുണ്ടെടാ വിശേഷം? ഫുഡ് കഴിച്ചോ നീയെ? ഡ്യൂട്ടിയിലുണ്ടെന്നില്ലേ? കാലു ലൈക്ക് എന്ന് പറഞ്ഞ സ്നേഹം. Thank you Kalu. Kalu food കഴിച്ചോ? ഇന്ന് സ്പെഷ്യല്? സുഖടാന്ന് പറയിക്ക. ഹായ് എന്ന് പറയും. രഞ്ജന ചേച്ചി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഹായ് ദിവ്യ ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. വിദ്യ ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹായ് ലക്ഷ്മിക്കുട്ടി, എന്തോ സുഖമായിട്ടിരിക്കണോ? അജിത്ത് ശ്രീ ചേച്ചി എന്ന് വിളിക്കുന്നു. നമ്മുടെ വിദ്യ ചേച്ചി ലൈക്ക് എന്ന് പറയും. Thank you. Ranjana ചേച്ചി അജിത്തേ എന്ന് വിളിക്കുന്നു. രഞ്ജു എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ വിദ്യ ചേച്ചി. ചേച്ചിയെ കാണാത്തത് കൊണ്ട് ഞാൻ ഭക്ഷണം ഒന്നും കഴിച്ചില്ല, ലൈവിൽ കാണാത്തത് കൊണ്ട്. ആണോടാ മുത്തേ? എടാ ഞാൻ പകല് ലൈവ് ഇട്ടു, ഇന്നലെ ലൈവ് കുറച്ച് നേരം ഇട്ടു. അങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നടാ കണ്ണാ, അതുകൊണ്ടാ. സുഖമായിട്ടിരിക്കണോ മോനുവേ? ഫുഡൊക്കെ കഴിച്ചോ മോനുവേ? 26 ലക്ഷ്മി ഹായ് എന്ന് പറയും. Thank you. 26ഓ?
നാ ലക്ഷ്മീനല്ലേ. വിദ്യ ഫുഡ് കഴിച്ചോ, സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട് വിദ്യ ചേച്ചി. ഫുഡ് കഴിച്ചു, സുഖമായിട്ടിരിക്കണ ചേച്ചിക്കുട്ടിയെ വിദ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ രഞ്ജു ചേച്ചി. ദേശം എന്ന് പറയുന്നുണ്ട് രഞ്ജനി ചേച്ചി. ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അജിത്ത്. ഹായ് ദേശം എന്ന് പറയുന്നുണ്ട്. കാലൂന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. രഞ്ജു ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സിനി ഹായ് എന്ന് പറയുന്നു. ഇന്ന് വ്രതമായിരുന്നു നീലിപ്പെണ്ണെ. എൻ്റെ അമ്മേ, എന്തിന്റെ വ്രതമാണ്? എന്തിന്റെ വ്രതമാണ് ശിവേട്ട? വ്രതമായിരുന്നു എന്ന്. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇന്ന് ഗണപതി അമ്പലത്തിൽ പോയോ ചേച്ചി ബത്തേരി? ഇല്ലടാ, എന്തേ അവിടെ ഇന്ന് എന്താണ് അവിടെ പ്രോഗ്രാം? ഞാൻ പോയില്ല. വേറൊരു സ്ഥലം വരെ പോയിട്ട് വൈകുന്നേരമായി വന്നപ്പോൾ മോളുടെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങിനൊക്കെ പോയി. പിന്നെ കുറച്ച് ഇങ്ങനെ കറങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോഴത്തേക്ക് ഒത്തിരി നേരമായി. കാലു രഞ്ജന പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. എൻ്റെ കളറാണ് കാലു തരുന്നത്. രഞ്ജന PK എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു രഞ്ജൻ ചേച്ചി. ദേശ നാസർക്കാന്ന് വിളിക്കുന്നു, നാസർക്കാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ശ്രീ ഹായ് പറയുന്നുണ്ട്. ഹായ് ടസു, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോടാ? ഫുഡ് കഴിച്ചോ? ഹായ് എൻ്റെ കുമ്പിടിക്കുട്ട, ലൈവിലേക്ക് സ്വാഗതം അനന്തൂട്ടാ. ഓ ലക്ഷ്മി ദാസ് പറയുന്നുണ്ട്. ആണോടാ? ദേശം കാലൻ ഹായ്. എടാ അനന്തുവേ, ഞാൻ എന്താ കുറച്ച് നേരമായി വന്നു.